നമസ്തേ. ഒരു ജാതകത്തിൽ ആദിത്യന് ബലമില്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ജാതകത്തിൽ ആദിത്യൻ ബലവാനല്ലെങ്കിൽ അല്ലെങ്കിൽ ദുർബലനാണെങ്കിൽ ആ വ്യക്തിക്ക് ശാരീരിക കരുത്ത് കുറവായിരിക്കും. പിന്നെ എപ്പോഴും അലസതയും മടിയുമൊക്കെ വിടാതെ പിന്തുടരും. ഒരു ആത്മവിശ്വാസക്കുറവ് എപ്പോഴും ആ വ്യക്തിക്ക് ഉണ്ടാകും. സ്വന്തം യോഗ്യതയിലും കഴിവിലും ഒക്കെ ഒരു വിശ്വാസക്കുറവ് എപ്പോഴും ആ വ്യക്തി കാണിക്കും. പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ ധൈര്യം ഉണ്ടാവില്ല, ഇച്ഛാശക്തി ഉണ്ടാവില്ല, അകാരണമായിട്ട് മറ്റുള്ളവരെ ഭയക്കും. ഇതൊക്കെ ജാതകത്തിലെ ആദിത്യൻ ദുർബലനാണെങ്കിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരു പ്രേരക ശക്തി ഈ വ്യക്തിക്ക് കുറവായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെയുള്ള യോഗം കുറവ് അനുഭവിക്കാൻ യോഗമുള്ളവരാണ് ജാതകത്തിൽ ആദിത്യൻ ദുർബലനായാൽ. പിന്നെ പിതാവിൽ നിന്ന് ഭാഗ്യ അനുഭവങ്ങൾ കുറവ്, പിതാവിൻ്റെ ഭാഗത്തുള്ളവരുടെ ഇടയിൽ നിന്നൊക്കെ ഒരു ശത്രുതാ മനോഭാവമൊക്കെ ജാതകത്തിലെ ആദിത്യന് ബലമില്ലെങ്കിൽ സംഭവിക്കും. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ ഉഷ്ണരോഗങ്ങൾ, പിത്തരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ, പിന്നെ അഗ്നിബാധയൊക്കെ പെട്ടെന്ന് ഏൽക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അസ്ഥിരോഗങ്ങൾ എന്നീ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ആദിത്യൻ ജാതകത്തിൽ ബലമില്ലെങ്കിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ആദിത്യൻ എന്ന് പറയുന്നത് ഒരു ജാതകത്തിലെ ആത്മകാരകനാണ്. അതുകൊണ്ട് തന്നെ ആദിത്യന് ബലമില്ലെങ്കിൽ ശരീരത്തിൽ ഒരു കരുത്തും ഒരു ആത്മവിശ്വാസവും ഒരു ഇച്ഛാശക്തി കുറവൊക്കെ അനുഭവിക്കാൻ യോഗമുള്ളവരാണ് ജാതകത്തിൽ ആദിത്യൻ ദുർബലനാണെങ്കിൽ. ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ഞായറാഴ്ച വ്രതം എടുക്കുക. ആദിത്യൻ ജാതകത്തിലെ ദുർബല വ്യക്തികളായിട്ടുള്ളവർ ഞായറാഴ്ച വ്രതം പതിവായിട്ട് എടുക്കുക ജീവിതത്തിൽ, അതവർക്ക് ഗുണം ചെയ്യും. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.